അംബികേ നിന്നുടെ പാദേ നമിക്കുന്നു, അജ്ഞാനമെല്ലാം അകറ്റിടേണേ. ആനന്ദത്തോടെയാ പാദേ നമിക്കുന്നു, ആലംബമെന്നുമെനിക്കേകണേ. ഇന്ദീവരേക്ഷണേ സുന്ദരി നിൻ രൂപം എൻ്റെ ചേതസ്സിൽ തെളിഞ്ഞിടേണേ. ഈശൽ കൂടാതെ സത്കർമ്മങ്ങൾ ചെയ്യുവാൻ ഈശ്വരി നിൻ കൃപ കൂടെ വേണേ. ഉള്ളത്തിലെന്നും വിളങ്ങുന്ന ഗൗരി നീ വെള്ളി വിളക്കുപോൽ മിന്നിടേണേ. ഊഴിയിലാകെ പകരുമീ വ്യാധികൾ ഊനം കൂടാതെ നീ നീക്കിടേണേ. എന്തു ചെയ്യുമ്പോഴും നിന്നെ സ്മരിക്കണം, കർമ്മങ്ങളർച്ചനയായിടേണം. ഏതിലും നിൻ തിരു ചൈതന്യം കാണുവാൻ ചേരുന്ന ബുദ്ധിയും നൽകിടേണം. ഒട്ടല്ല ദുഃഖങ്ങളൊക്കെ സഹിക്കുവാൻ ഒട്ടൊരു താങ്ങു നീ തന്നിടേണേ. ഓരോരോ രൂപത്തിൽ കൽപ്പന ചെയ്താലും ചേരുന്ന രൂപമെന്താ ത്രിരൂപം. ഔഷധാദീശ്വരി ശാശ്വതി ശങ്കരി വിശ്വനാഥേ പാദം കൈതൊഴുന്നേൻ. അംബികെ കാളികേ രാജരാജേശ്വരി ആനന്ദഭൈരവി കൈതൊഴുന്നേൻ. അത്യന്തം ഭക്തിയോടെന്നും സേവിക്കുന്നു അച്യുതേ പാഹി മാം പാഹി ദേവി. അത്യന്തം ഭക്തിയോടെന്നും സേവിക്കുന്നു അച്യുതേ പാഹി മാം പാഹി ദേവി. അച്യുതേ പാഹി മാം പാഹി ദേവി.